أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذ جاءوكم من فوقكم ومن أسفل منكم وإذ زاغت الأبصار وبلغت القلوب الحناجر وبلغت القلوب الحناجر وتظنون بالله الظنونا هنالك ابتلي المؤمنون وزلزلوا زلزالا شديدا وإذ يقول المنافقون والذين في قلوبهم مرض ما وعدنا الله ورسوله ما وعدنا الله ورسوله إلا غرورا. الحمد لله الحمد لله وكفى والصلاة والسلام على نبيه المصطفى وعلى آله وصحبه أجمعين أما بعد. സൂറത്തുൽ അഹ്സാബ് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മൂന്നായത്തുകളാണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്തത്. വളരെ സത്യവിശ്വാസികളുടെ മനസ്സിനെ ചില സമയങ്ങളിൽ സന്തോഷിപ്പിക്കുകയും വിശ്വാസികളുടെ മനസ്സുകൾക്ക് ഈ ആയത്തുകൾ ഓതുമ്പോൾ ചിലപ്പോൾ സങ്കടം നിറയുകയും ചെയ്യുന്ന ചരിത്ര സംഭവത്തെയാണ് അള്ളാഹു ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. ഹിജറ അഞ്ചിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജറയ്ക്ക് ശേഷം അഞ്ചു വർഷം കഴിഞ്ഞ് മദീനയിൽ നബിയെ ഉപരോധിക്കുവാനും നബിയെ ആക്രമിക്കുവാനും മുസ്ലിം സമൂഹത്തെ തകർക്കുവാനും വേണ്ടി സഖ്യകക്ഷികൾ ഒരുമിച്ച് കൂടി, ഹിസ്ബുകൾ, അഹ്സാബ് അല്ലേ. അപ്പൊ ഈ സൂറത്തിന് അഹ്സാബ് എന്ന് പേര് വരാൻ കാരണമായ സംഭവത്തെയാണ് അള്ളാഹ് പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ അതിനെ സവിസ്തരം ബയാൻ ചെയ്തതാണ്, വിശദീകരിച്ചതാണ്. നബിയുടെ കൂടെ കേവലം മൂവായിരത്തി ചില്ലാൻ വരുന്ന സ്വഹാബികൾ മദീനയിലും, പിന്നെ ശത്രുപക്ഷത്തിലെ വ്യത്യസ്ത കക്ഷികളായി മുനാഫിക്കുകളും ജൂതന്മാരും അതുപോലെ തന്നെ മക്കയിലെ മുശ്രിക്കീങ്ങളും ഒക്കെ സംഘടിച്ച് പതിനായിരത്തോളം വരുന്ന ശത്രു സൈന്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെ മദീനയെ ആക്രമിക്കാൻ വേണ്ടി കടന്നു വന്നത്. ഖന്ദഖ് യുദ്ധം എന്നുള്ള പേരിൽ അതറിയപ്പെട്ടു. കാരണം അവിടെ ഒരു വലിയ പടപൊരുതൽ നടന്നിട്ടില്ല, പക്ഷേ നബിയെ ഒരു മാസക്കാലം അവരെന്ത് ചെയ്തു? ഉപരോധിച്ചു. നബിയെയും സഹാബികളെയും മദീനക്കുള്ളിൽ വെച്ച് അവർ ഉപരോധിച്ചു. ഭക്ഷണം കിട്ടാതെ, സാമ്പത്തിക സ്രോതസ്സില്ലാതെ നബിയും സഹാബത്തും വല്ലാതെ വിഷമിച്ച ദിവസങ്ങളെ അള്ളാഹുവിടെ വലിയ നിഅമത്തായി ഓർക്കാൻ വേണ്ടി പറഞ്ഞു. നിഅമത്തിന് അള്ളാഹിന്റെ സഹായം വന്നു. അപ്പോൾ ഈ മുഅ്മിനീങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന നിഅമത്തുകളെ നിങ്ങൾ ഓർക്കണമെന്നായിരുന്നു ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞത്.
അള്ളാന്റെ സഹായം വന്നു എന്നാണ്. അള്ളാന്റെ സഹായം എങ്ങനെ വന്നു അല്ലേ? ഇവര് കിടങ്ങുകൾ കുഴിച്ച് മാത്രമല്ല, കാണാത്ത രൂപത്തിൽ സൈന്യത്തെ അള്ളാഹു പറഞ്ഞയച്ചു, മലക്കുകളെ പറഞ്ഞയച്ചു. അതുപോലെ തന്നെ അവരുടെ ടെന്റുകളെ തകർത്തെറിഞ്ഞ കാറ്റിനെയും അള്ളാഹു പറഞ്ഞയച്ചു. റസൂലുള്ള ചില സമയങ്ങളിൽ വലിയ ഫഖർ പറയാറുണ്ട്, നുസിർതു ബിസ്സബാ, കാറ്റിലാൽ ഞാൻ സഹായിക്കപ്പെട്ടവനാണ്. വ ഹുലിക്കത്തിൽ ആദു ബിദ്ദബൂർ, ആദ് സമുദായം കാറ്റിനാൽ തകർക്കപ്പെട്ടവരുമാണ്. അപ്പൊ അള്ളാഹു എന്നെ സഹായിച്ചവനാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്ത് ചെയ്യാറുള്ളത്, അതിനെ സംബന്ധിച്ച് പറയാറുള്ളത്. നബി തങ്ങൾ ഇതിനെപ്പോഴും ഓർക്കാറുണ്ടായിരുന്നു. ഉംറയിലും ഹജ്ജിന്റെ നിമിഷങ്ങളിലും സഫയിലും മർവയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിൽക്കുന്ന സമയങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അൻജസ അൻജസ വഅദഹു വനസറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹ്ദഹു. കണ്ടോ, വഹസമൽ അഹ്സാബ്, അഹ്സാബ് പറഞ്ഞു കഴിഞ്ഞാൽ ആ സഖ്യകക്ഷികൾ അള്ളാഹു ഒറ്റക്ക് തകർത്തു എന്ന് പറഞ്ഞപ്പോൾ കാറ്റിനാൽ അള്ളാഹു തകർത്തു എന്നുള്ള കാര്യത്തെ നബി ഓർക്കും ചെയ്തു. കാരണം നിയമത്തെ എപ്പോഴും ജീവിതത്തിൽ ഓർക്കാനുള്ളതാണ്, അതിന് നന്ദി ചെയ്യാനുള്ളതാണ്. റസൂലുള്ള അതിനെപ്പോഴും നന്ദി ചെയ്യുന്നതായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നബിയുടെ ജീവിതത്തിൽ അത് കാണാനും നമ്മൾ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ആ ആയത്തിൽ ഓർമ്മിച്ചത്. ഇനി ആ സംഭവ വികാസത്തിന്റെ ഒരു രീതിയെ, ആ സംഭവം എങ്ങനെ നടന്നു, അതിന്റെ പശ്ചാത്തലം അതല്ല പറഞ്ഞുതരാൻ. കിയാമത്ത് നാൾ വരെ ഖന്ദഖ് യുദ്ധം മുസ്ലിം സമൂഹം ഓർക്കാൻ പാകത്തിൽ അല്ലെ. ബദറിനെ സംബന്ധിച്ച് അള്ളാഹ് സൂറത്ത് ബഖറയിൽ അള്ളാഹ് പറഞ്ഞു പോയിട്ടുണ്ട്. ബദറിൽ അള്ളാഹ് മലക്കുകളെ സഹായിച്ചത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഖന്ദഖിൽ ഉള്ള വിജയത്തെയും അള്ളാഹു എന്ത് ചെയ്യുന്നു, ഓർമ്മിപ്പിക്കാൻ. റബ്ബ് പറയാം, ഇത് ജാഊക്കും മിൻ ഫൗഖിക്കും. ഇത് ജാഊക്കും, എന്താ ജാ വന്നു എന്നാണ്. ഇതാ ജാ നസുറുല്ലാ എന്നാണ്. ഇവിടെ ഇത് ജാഊക്കും, അവർ നിങ്ങളിലേക്ക് വന്നപ്പോൾ, കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ, അവർ നിങ്ങളിലേക്ക് വന്നപ്പോൾ, വന്ന സന്ദർഭം. ആരാണ് അവർ? ശത്രുക്കൾ, അഹ്സാബ്. അഹ്സാബ് എന്ന് പറഞ്ഞാൽ സഖ്യകക്ഷികൾ. ജൂതരുണ്ട് അല്ലെ, ബനൂ ഖുറൈള എന്ന് പറയുന്ന മദീനയുടെ കിഴക്ക് ഭാഗത്ത് ജീവിച്ചിരുന്ന ഏകദേശം എണ്ണൂറോളം പടയാളികൾ അവർക്കുണ്ടായിരുന്നു എന്നാണ് ബനൂ ഖുറൈളയിലെ ആളുകൾക്ക്. അവര് ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ ജിസിയം കൊടുത്ത് ഞങ്ങള് നബിയെ അനുസരിച്ച് ജീവിക്കാൻ പറഞ്ഞ എന്ത് ചെയ്തതാണ്, നബിക്ക് വാക്ക് കൊടുത്തവരാണ്, ദിമ്മീങ്ങളാണ്. അവരെ അവരുടെ സ്വത്ത് ഒരിക്കലും മുസ്ലിങ്ങൾ അപഹരിക്കൂല, അവരുടെ ശരീരം ഒരിക്കലും മുസ്ലിമീങ്ങളെ അപഹരിക്കൂല. കാരണം എന്താ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ച നിബന്ധനയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർ ചൊല്ലിയില്ലെങ്കിലും നികുതി കൊടുത്ത് അവർ ഇസ്ലാമിക കീഴിന് കീഴിൽ എന്ത് ചെയ്യും, ജീവിക്കും. ഇസ്ലാമിക ഗവൺമെന്റിന്റെ പ്രത്യേകത അതാണ്. ബനു ഖുറൈള, ബനു ഖൈനുഖ, ബനു നദീർ, മൂന്ന് ഗോത്രങ്ങൾ ജൂതന്മാരുടേത് മദീനയിലുണ്ടായിരുന്നു. അവർ നബി വരുന്നതിന് മുന്നേ നബിയുടെ വരവും കാത്തു നിന്നവരാണെന്നാണ് അവരുടെ ചരിത്രം മനസ്സിലാക്കുന്നത്. നബി ഹിജറ വരുന്നത് മദീനയിലേക്കായിരിക്കും എന്ന് മുൻ വേദങ്ങളിൽ നിന്ന് അവർ മനസ്സിലാക്കിയിട്ടാണ് എന്ത് ചെയ്തത്, അവരുടെ പിതാമഹന്മാർ മദീനയിൽ തടിച്ചു കൂടിയത്. അപ്പൊ അതിന്റെ പശ്ചാത്തലം വേറെ.
ഏതായാലും ഇവര് ശത്രുക്കളോടൊപ്പം മുശ്രിക്കീങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടി മുസ്ലിമീങ്ങളെ തകർക്കാനുള്ള പല പദ്ധതികളും നടത്തി. ആ സമയത്താണ് സൽമാൻ ഉൽ ഫാരിസിയുടെ നിർദ്ദേശപ്രകാരം കിടങ്ങ് കുഴിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും അവരെ ഉപരോധിക്കാൻ വേണ്ടി നിൽക്കുകയും ചെയ്ത്. കാരണം അത് കിടങ്ങുകൾ കുഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലാൾപ്പടകൾക്ക് മദീനയിലേക്ക് കയറാൻ കഴിയൂല, കുതിരപ്പുറത്ത് വരുന്ന ആളുകൾക്കും പെട്ടെന്ന് ചാടിക്കടന്ന് ഇവരെ ആക്രമിക്കാൻ കഴിയൂല. പക്ഷേ ഇവിടുന്ന് അപ്പുറത്തേക്ക് പോകാനും ഇവർക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു? ഉപരോധിച്ചു. അതിൻ്റെ പിന്നിൽ പോകുന്ന ആളുകളെ മുഴുവൻ ആക്രമിക്കുന്ന പാകത്തിൽ ശത്രുക്കൾ ഒരു മാസക്കാലം നബിയെയും സ്വഹാബികൾ സ്വഹാബത്തിനെയും അവരെന്ത് ചെയ്തു? ഉപരോധിച്ചു എന്നാണ് അള്ളാഹ് പറയാൻ. ഇത് ജാഊക്കും മിൻ ഫൗക്കിക്കും, അവർ വന്ന രൂപമാണ്, അവർ നിങ്ങളിലേക്ക് കടന്നു വന്നു. മിൻ ഫൗക്കിക്കും, നിങ്ങളുടെ മുകളിലൂടെ. മുകളിലൂടെ ആകാശത്ത് നിന്ന് ചാടി ഇറങ്ങിയതല്ല, മദീനയുടെ മുകൾ ഭാഗത്തുകൂടി അവർ കടന്നു വന്നു എന്നാണ്. മദീന എന്ന പ്രദേശത്തിന് തന്നെ ചില അതിൻ്റെ ജോഗ്രഫിക്കലായിട്ട് ഒരുപാട് നല്ല പ്രത്യേകതകളുണ്ട്. പ്രത്യേകിച്ച് ഖന്ദഖ് യുദ്ധത്തിന്റെ സംഭവങ്ങളൊക്കെ വിശദീകരിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, മുകൾ ഭാഗത്തുകൂടി കടന്നു വരുന്നവർക്ക് ഒരിക്കലും എത്തിച്ചേരാൻ പാകത്തിൽ എത്തിപ്പെടാൻ പറ്റാത്ത പാകത്തിൽ അവിടെ കിടങ്ങുകൾ എന്ത് ചെയ്തത്, കുഴിച്ചു വെച്ചത്. അപ്പോൾ മുകൾ ഭാഗത്ത് നിന്ന് അഥവാ കിഴക്ക് ഭാഗം, മദീനയുടെ കിഴക്ക് ഭാഗത്ത് ബനു ഖുറൈള താമസിച്ചിരുന്ന സ്ഥലമാണ്. ബനു ഖുറൈള എന്ന് പറഞ്ഞാൽ ഗോത്ര ഗോത്ര ജൂതഗോത്രം. അവർ കിഴക്ക് ഭാഗത്തേന്നു. ആ കിഴക്ക് ഭാഗത്തു നിന്നാണ് അവർ വരുന്നത്. ആര്? ബനു ഖുറൈളക്കാർ വരുന്നത്. അവർ മുകളിലൂടെ കടന്നു വന്നവരാണ്. ഇനി വമിൻ അസ്ഫല മിൻകും, താഴ്ഭാഗത്ത് കൂടിയില്ല, പടിഞ്ഞാറൻ പ്രദേശത്ത് കൂടി വരുമ്പോൾ അധികം ആളുകളും എന്താണ് കുതിരപ്പുറത്തും ഒട്ടകപ്പുറത്തുമായി താഴ്ഭാഗത്ത് കൂടിയാണ് കടന്നു വരിക. അത് മക്കയിലെ മുശ്രിക്കുകളെ സംബന്ധിച്ചുള്ള പരാമർശമാണ്. മക്കയിലെ മുശ്രിക്കുകളുടെ സൈന്യം കടന്നു വന്നത് താഴ്ഭാഗത്ത് കൂടിയാണ്. എന്നാൽ ജൂത ഗോത്രങ്ങളായ ബനു ഖുറൈള പോലുള്ള പടയാളികൾ വന്നത് മുകൾ ഭാഗത്തൂടെ, അഥവാ മുകളിൽ നിന്നും താഴ്ത്തുനിന്നും നബിയെയും മുസ്ലിമീങ്ങളെയും ആക്രമിക്കാൻ അഹ്സാബുകൾ തടിച്ചുകൂടിയ രംഗത്തെ അള്ളാഹ് ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയുള്ള അവസ്ഥ നോക്കി, ഇപ്പൊ നമ്മളെ വീട് വിളയാനും നമ്മളെ വീട് തകർക്കാനും ശത്രുക്കൾ വരാൻ തന്നെ നമ്മളെ മാനസിക അവസ്ഥ എന്താണ്? പേടിയാവും, ഭയമാകും, മക്കളെ പറ്റി ആലോചന ഉണ്ടാവും അല്ലേ, ബാക്കിയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ബേജാറുണ്ടാവും, അങ്കലാപ്പുണ്ടാവും. ആ അങ്കലാപ്പിനെ അള്ളാഹ് ഓർമ്മിപ്പിക്കാൻ വൈദ സാഗത്തിൽ അബ്സാർ. ആ വരികൾ ആലോചിക്കുക, ഇത് ഞമ്മക്കും വേണ്ടി ഒരു കൂട്ടര് സഹിച്ച ത്യാഗമാണ്. ഈ ദീൻ നമ്മളിലേക്ക് എത്താൻ ഈ മുൻഗാമികൾ സഹിച്ച ത്യാഗമാണ്. ഖന്ദഖിൽ പങ്കെടുത്തൊരു സ്വഹാബിയുടെ വേദനയെ നമ്മുടെ മനസ്സിൽ ഓർക്ക് ഓർത്തെടുക്കാൻ നമുക്ക് കഴിയണം. ഇത് സാഗത്തിൽ അബ്സാർ, അവരുടെ കണ്ണുകൾ, അവരുടെ ദൃഷ്ടികൾ തെന്നി മാറി എന്നാണ്. നമ്മളല്ലേ കണ്ടിട്ട് പേടിച്ചിട്ട് നമ്മുടെ കണ്ണ് തെറ്റി എന്ന് പറയാറില്ലേ? ഭയം കാരണം എൻ്റെ നോട്ടം മാറി എന്നറിയാറില്ലേ? ചില ദൃഷ്ടി ശരിക്കും നോക്കാൻ പറ്റാത്ത പാകത്തിൽ അയാളുടെ കണ്ണിന്റെ ദൃഷ്ടികൾ മാഞ്ഞു. സാഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും തെന്നി മാറാ എന്നാണ് അർത്ഥം. സാല എന്നുള്ള അർത്ഥം, സാഗത്ത് എന്ന് പറയും. സൂര്യൻ ഇങ്ങനെ തെന്നി മാറണേനാണ് ഇവിടെ സാഗ, തെന്നി മാറാന്ന് അർത്ഥമുണ്ട്. ഇവരുടെ കണ്ണുകൾ എന്ത് ചെയ്തു? നോട്ടം തെറ്റി, ഒരു ദൃഷ്ടിയിലേക്ക് ശരിക്കും നോക്കാൻ പറ്റാത്ത പാകത്തിൽ അവരുടെ ദൃഷ്ടികൾ മറഞ്ഞു. വബലഗത്തിൽ ഖുലൂബ്, അവരുടെ ഹൃദയങ്ങൾ, കൽബും ജംഅ ഖുലൂബ്, ജംഅ ആയതുകൊണ്ടാണ് അത് മുഅന്നസ് പറഞ്ഞു ബലഗത്ത് എന്ന്, അത് വന്നെത്തി. അവരുടെ ഹൃദയം, ഹൃദയം ഇവിടെ അല്ല ഉള്ളത്. എന്നിട്ട് ഈ ഹൃദയം എവിടേക്കെത്തി? ഇടത് ഭാഗത്തുള്ള ഹൃദയം അൽ ഹനാജിർ, തൊണ്ടക്കുഴിയിൽ വന്ന് ചേർന്നു എന്നാണ്. അത് ഹൃദയം അവിടെ വന്ന് ചേരാൻ ആ അതിന്റെ ഭീകരത പറയാണ്. ഇപ്പൊ നമ്മളില്ലേ ചില സമയത്ത് പേടി വരുമ്പോ ഇവിടെ ഇങ്ങനെ തൊണ്ടയിലെന്തോ കുടുങ്ങുന്ന പോലെ തോന്നില്ലേ? അപ്പൊ നമ്മളെന്താ പറയാ, എൻ്റെ ചങ്ക് കുടുങ്ങി അല്ലേ, തൊണ്ടയിൽ എൻ്റെ ചങ്ക് കുടുങ്ങിയതുപോലെ, എൻ്റെ ഹൃദയം കുടുങ്ങി വലിയുന്നത് പോലെ അവർക്ക് അനുഭവപ്പെട്ടു. വൈദാ സാഗത്തി വൈദ സാഗത്തിൽ അബ്സാറു വബലഗത്തിൽ ഖുനൂബുൽ ഹനാജിർ, ഹഞ്ചറും ജംആൻ ഹനാജിർ, അവരുടെ തൊണ്ടക്കുഴികളിലേക്ക് അവരുടെ ഹൃദയങ്ങൾ വന്നെത്തുമാർ, അവരുടെ ദൃഷ്ടികൾ തെന്നുമാർ, അവരെന്ത് ചെയ്തു? ഭയചകിതരായി. എന്നിട്ട് അള്ളാഹ് പറയാൻ വതളുന്നൂന ബില്ലാഹി ളുനൂന വതളുന്നൂന ബില്ലാഹി ളുനൂന, നിങ്ങൾ അള്ളാഹിനെ പറ്റി പലതും വിചാരിച്ചില്ലേ, അള്ളാഹ് സഹായിക്കൂല, അള്ളാഹിന്റെ സഹായമില്ല, അള്ളാഹ് ഞങ്ങളെ കൈവിട്ടു, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ സഹായം എപ്പെത്തും, പല രീതിയിലുള്ള ചിന്തകൾ അവരെ വേട്ടയാടി എന്നാണ്. അങ്ങനെ ശത്രുക്കൾ ഇങ്ങനെ ദിക്കും തിരക്കും കൂട്ടി ശത്രുക്കൾ വരികയാണ്. അതും സ്റ്റേബിളായ അല്ലെ, ഒരു ഉഹദും ബദറും ബദറും ഉഹുദും ഒക്കെ കഴിഞ്ഞ് ഒരു ഇസ്ലാമിക ഗവൺമെന്റ്, ഇസ്ലാമിക രാഷ്ട്രം ഇങ്ങനെ അവിടെ ഇങ്ങനെ നല്ല നിലക്ക് ഇങ്ങനെ മുളച്ച് പൊന്തുന്ന മുളയിൽ തന്നെ നുള്ളാൻ അവർ വരുന്നു എന്ന് പറയുമ്പോൾ അല്ലേ, നാട്ടിൽ നിന്ന് ആട്ടി ഓടിച്ചതാണ്, ഇവിടെ നിൽക്കാൻ അവർ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ ഇവരുടെ ഉള്ളിലുള്ള ബേജാറാണ് അള്ളാഹ് പറയുന്നത്. തൊളുന്നൂന ബില്ലാഹി ളുനൂന, അള്ളാഹുവിനെ പറ്റി നിങ്ങൾ പലതും വിചാരിച്ചു. പല രീതിയിൽ അള്ളാഹ് പരീക്ഷിക്കും. ചിലപ്പോൾ അല്ലേ, എന്താ അള്ളാഹ് ഇങ്ങനെയെന്ന് ചില ആൾക്കാർ പറഞ്ഞു പോകുന്നത്. പക്ഷെ അള്ളാഹ് ഒരിക്കലും നമ്മളെ ഇടങ്ങാറാക്കാൻ, നമ്മളെ അവസ്ഥ അറിയാഞ്ഞിട്ടാ. നമ്മള് പലപ്പോഴും എന്താണ് വഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു, ഒരു ളുർറ് അള്ളാഹ് നിങ്ങളെ ബാധിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെ എടുത്തു കളയുന്നവരും ആരാണ്? അള്ളാഹ്. വഇൻ യംസസ്ക ബിഖൈരിൻ, ഇനി ഒരു നന്മയെ അള്ളാഹു നിങ്ങളെ ബാധിപ്പിക്കുകയാണെങ്കിൽ അല്ലേ, വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. എടാ അതിന് അടുത്ത ആയത്ത് അള്ളാഹ് അങ്ങനെ ഓതിയിട്ട് പറയണം വ ഇന്നഹു ഇന്നഹു ഹുവൽ ഹക്കീമുൽ ഖബീർ, അള്ളാഹു അൽ ഹക്കീമാണ്. എന്താ ഹക്കീം? ഹക്കീ ഹാക്കിം വിധി കർത്താവ്. അൽ ഹക്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗാധ ജ്ഞാനി എന്ന് പറയും, അല്ല ഹിക്മത്തുള്ളവൻ ഹക്കീം. അതായത് നമ്മളെ അവസ്ഥനെ പറ്റി നന്നായിട്ട് അറിയും. ഇപ്പൊ ഒരു അള്ളാഹു ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹ് അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതല്ല. ഇപ്പൊ നമുക്ക് തോന്നും നമുക്കൊന്നും പരീക്ഷണം, നമുക്കൊന്നും ദുരിതം, നമുക്കൊന്നും ക്രൈസിസ്, നമുക്കൊന്നും അസുഖം, അത് അള്ളാഹിന്റെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കണതാ അല്ല. അള്ളാഹുക്ക് ഒരിക്കലും അശ്രദ്ധല്ല, അള്ളാഹുക്ക് ഒരിക്കലും അലസതല്ല. അള്ളാഹു ഹക്കീമാണ്. അവൻ ചെയ്യുന്ന കാര്യത്തിൽ, അള്ളാഹു പ്രവർത്തിക്കുന്ന കാര്യത്തിൽ അള്ളാഹ്ക്ക് നല്ല വിവരമുണ്ട്. അള്ളാഹു പ്രവർത്തിക്കുന്ന കാര്യത്തിൽ അള്ളാഹ്ക്ക് നല്ല അറിവുണ്ട്, നല്ല ജ്ഞാനമുണ്ട്. അപ്പോൾ വിശ്വാസികൾക്ക് ഇങ്ങനെ ഒരു പ്രയാസം പറ്റിയാൽ അത് അള്ളാഹിന്റെ അറിവില്ലായ്മ കൊണ്ടല്ല, അള്ളാഹു വിചാരിച്ചിട്ട് തന്നെയാണ് എന്ത് ചെയ്തത്, ഈ ശത്രുക്കൾ ഇങ്ങനെ വന്നത്. അള്ളാഹു അറിഞ്ഞിട്ട് തന്നെയാണ്. അള്ളാഹു അവരുടെ ഹാലും അവരുടെ അവസ്ഥകളും സന്ദർഭവും അള്ളാഹ്ക്ക് നന്നായിട്ട്, അതാണ് അൽ ഹക്കീം അൽ ഖബീർ. അള്ളാഹു സൂക്ഷ്മജ്ഞാനിയാണ്, അഗാധജ്ഞാനിയാണെന്ന് അള്ളാഹ് അവിടെ പറഞ്ഞിട്ട്, ഒരു ദുരിതം വരുമ്പോൾ ദുരിതം മാത്രം നൽകുന്നവനല്ല, ആ ദുരിതത്തെ എടുത്തു കളയുന്നവൻ, ഖൈർ നൽകുന്നവൻ. ഖൈറ് തര മാത്രമല്ല, ചിലപ്പോൾ സമയത്ത് ചില ഖൈർ അള്ളാഹ് എന്ത് ചെയ്യും, എടുത്ത് കളയും ചെയ്യും. നന്മ തരും ചെയ്യും, നന്മ എടുത്ത് കളയും ചെയ്യും. മോശം തരും ചെയ്യും, മോശം എടുത്ത് കളയും ചെയ്യും. അതാണ് അള്ളാഹ്. കാരണം അത് ഖദറിലുള്ള വിശ്വാസം മനസ്സിലുണ്ടാകും. അള്ളാഹുമ്മ ലാ മാനിഅ ലിമാ അതൈത് വലാ മുഅ്തിയ മനഅത. നമ്മൾ പ്രാർത്ഥിക്കില്ല അഞ്ചു നേരം കഴിഞ്ഞാൽ അള്ളാഹ് നീ തന്നത് തടയാൻ ഒരാളില്ല. നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹ് രേഖപ്പെടുത്തിയതാണ്, ഇനിയൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ എത്ര പ്രാർത്ഥിച്ചും എത്ര അധ്വാനിച്ചിട്ടും നമ്മൾ ആഗ്രഹിച്ചത് നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ അത് റബ്ബ് രേഖപ്പെടുത്തിയതല്ല. വല മുഅ്തിയ ലിമ മനഅത്, അള്ളാഹ് തടഞ്ഞത് ഇനി ആരും മുഴുവൻ ഒരുമിച്ച് കൂടിയാലും നമുക്ക് എന്ത് ചെയ്യൂല, ലഭിക്കുകയുമില്ല. ഖുൽ ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലന, അള്ളാഹ് രേഖപ്പെടുത്തിയതല്ലാതെ നമുക്ക് സംഭവിക്കൂല എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഈ അള്ളാഹിനെ പറ്റി ഇവർക്ക് പല തോന്നലും വന്നു. തൊളുന്നൂന ബില്ലാഹി ദുനൂന, അള്ളാഹ് ഞങ്ങളെ കൈവടിഞ്ഞോ, അള്ളാഹ് ഞങ്ങളെ സഹായിക്കുന്നില്ലേ, അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹം എന്തേ ഞങ്ങളുടെ മേൽ വരുന്നില്ലേ, പലതും അവർക്ക് തോന്നിപ്പോയി എന്നാണ്. സ്വാഭാവികമാണ്, നൈസർഗികമാണ്, മനുഷ്യന്മാർക്ക് തോന്നിപ്പോകലാണ്. എന്നിട്ട് അള്ളാഹ് പറയാൻ ഹുനാലിക ഉബ്തുലിയൽ മുഅ്മിനൂൻ വസുൽസിലൂ സിൽസാലൻ ശദീദാ. ഹുനാലിക ഉബ്തുലിയൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ അവിടെ പരീക്ഷിക്കപ്പെട്ടു. ബലാ എന്നറിയും, പരീക്ഷണം അല്ലേ. ഈ ഈ സഹാബികള് റസൂലുള്ള അവിടെ പരീക്ഷിക്കപ്പെടും. നബിക്കുണ്ടായ അവസ്ഥനെ പറയാൻ മുഅ്മിനീങ്ങൾ അവിടെ പരീക്ഷിക്കപ്പെട്ടു. വസുൽസിലു, അവർ കിടുകിടാ വിറച്ചു. സിൽസാൽ എന്നറിയില്ല, ഭൂ ഭൂകമ്പം അല്ലേ, പ്രകമ്പനം. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാല, സൽസലത്ത് എന്നാണ് ഉപയോഗിക്കുക. അന്ത്യനാളിന്റെ ഒരു പ്രകമ്പനത്തിനെ പറ്റി അള്ളാഹു പറഞ്ഞു. വഅന്ന സ്സാഅത, എന്താണ്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് ഇന്ന സൽസലത സ്സാഅതി ശൈഉൻ അളീം. സൂറത്തുൽ ഹജ്ജിന്റെ ആദ്യത്തെ ആയത്താണ്. സത്യവിശ്വാസികളെ അള്ളാഹിനെ സൂക്ഷിക്കൂ. ഇന്ന സൽസലത സ്സാഅത്ത്, അന്ത്യസമയത്തിന്റെ പ്രകമ്പനം, ഷൈഉൻ അലീം, അത് മഹത്തായ വമ്പിച്ച കാര്യമാണെന്നാണ്. ഭൂമി ഇങ്ങനെ കുലുങ്ങുന്ന അല്ലേ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇപ്പൊ ഈ ഇസ്തിഖറാറിന്റെ അനുഭവം നമ്മൾ അനുഗ്രഹം നമ്മളിങ്ങനെ അനു അനുഭവിക്കണം. ഭൂമി കുലുങ്ങുന്നില്ല. ഇപ്പൊ നമുക്ക് ഈ നിയമത്തിന്റെ വലിപ്പം അറിയില്ല. പക്ഷെ ഒന്ന് കുലുങ്ങിയ ഇതിന്റെ വലിപ്പം എന്താ നമുക്ക് ബോധ്യാവും അല്ലെ. ലബനാനിൽ ഒരു രണ്ടു കൊല്ലം മുന്നേ ഉണ്ടായ ഭൂമി കുലുക്കം, ഒരു കുട്ടി ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ ബിൽഡിങ്ങിന്റെ മുകളിൽ തൂങ്ങിക്കിടന്നിട്ട് പറയാം വാപ്പാ രക്ഷിക്കുന്നു. പക്ഷെ വാപ്പ താഴത്തുണ്ട്, ബാബാ ബാബാ എന്ന് വിളിക്കുന്ന ഒരു കുഞ്ഞിന്റെ ചിത്രം പത്രത്തിലുണ്ടായിരുന്നു. ചില മീഡിയകൾ ഇങ്ങനെ എടുത്തു. കാരണം അത് അതിന്റെ ചോട്ടിൽ പോയി കഴിഞ്ഞാൽ പിതാവും അടർന്ന് വീഴുമ്പോൾ മരിക്കും, രക്ഷപ്പെടാൻ പറ്റില്ല. ലാസ്റ്റ് പിതാവ് ഇവിടുന്ന് പറഞ്ഞു കൊടുക്കുക, യാ ബുനയ്യ ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ പറഞ്ഞിട്ട് നീ പിടിച്ചു നിന്നോന്ന് പറഞ്ഞു. അവിടെ ആ ജനത തിരിച്ചറിഞ്ഞു ഭൂമി ഇങ്ങനെ കുലുങ്ങാതെ നിൽക്കുന്ന നിഅമത്തിന്റെ വലിപ്പം. നമുക്കതറിയില്ല. പക്ഷെ ഇവിടെ അവിടെ ജൽസൽ എന്ന ഒരു വാക്ക് പോലെ, സിൽസാൽ എന്ന വാക്ക് പോലെ ഇത് മനുഷ്യരിങ്ങനെ കിടുകിടാ വറക്കാണ്. സ്വഹാബികൾ മുഅ്മിനീങ്ങൾ സുൽസിലു പേടിച്ച് വറക്കാന്നറിയില്ലേ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. കാരണം ശദീദൻ, എന്താ ശദീദൻ? ശക്തമായി പേടിച്ച് വറച്ചു. നമ്മളെ ജീവിതത്തിൽ ഇതുവരെ ദീനിന് വേണ്ടി ഒന്നും പേടിച്ചിട്ടില്ല. നമ്മളെ കുട്ടി ഒന്ന് താഴെ വീണപ്പോ നമ്മളെ മനസ്സ് പടഞ്ഞിട്ടുണ്ട്. നമ്മളെ മക്കള് അതിൽ നമ്മുടെ പ്രിയപ്പെട്ടവര് ഒന്നിങ്ങനെ അപകടം പറ്റിയപ്പോ നമ്മളെ കരഞ്ഞിട്ടുണ്ട്. പക്ഷെ ദീനിന് വേണ്ടി കരഞ്ഞും ദീനിന് വേണ്ടി എല്ലാ സഹിച്ച മുഅ്മിനീങ്ങൾ അള്ളടുത്ത് പറയാൻ ഹുനാലിക ഉബ്തുലിയൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ അവിടെ പരീക്ഷിക്കപ്പെട്ടു. വസുൽസിലു സിൽസാലൻ ശദീദ, അതിശക്തമായി അവരെ അവിടെ കെടുകടാ വിറക്കുകയും ചെയ്തു. എന്നിട്ട് അന്നേരം അതിൻ്റെ ഇടയിൽ നമ്മളറിയില്ലേ എന്താണ് വീട് കത്തുമ്പോ വായ വെട്ടുക, അല്ലെങ്കിൽ എന്താണ് കത്ത് അതിന്റെ ഇടയിൽ തീ തീപ്പൊരിക്കടയിൽ വേറൊരു ഇത് ആ രീതിയിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. എരുതിയിൽ എണ്ണ ഒഴിക്കാന്നറിയില്ല, നമ്മള് എരുതിയിൽ എണ്ണ ഒഴിക്കാന്നറിയില്ല. ആ പണിയെടുത്തവരാണ് മുനാഫിക്കുങ്ങൾ. ആ പണിയെടുത്ത ഇവിടെ നോക്കി, വൈദ് യഖൂലുൽ മുനാഫിഖൂൻ നോതി അവസാനത്തെ ആയത്ത്. അവിടെ ആ സമയത്ത് മുനാഫിക്കുങ്ങൾ പറയാം. ആര് മുനാഫിക്കുങ്ങള്? അവരുടെ ഉള്ളിൽ ഉറപ്പില്ല, നബി ജയിക്കോ, ഇനി അത് നബിന്റെ ദീനം നിലനിൽക്കുമെന്ന് ഉറപ്പില്ലാത്തവരാ. മനസ്സുകൊണ്ട് അവരെ അംഗീകരിച്ചിട്ട്, പക്ഷെ നാവുകൊണ്ട് പറഞ്ഞു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന muhammad റസൂൽ. ഉബയ്യ് അല്ലെ, ഉബയ്യിബ്നു കഅബിനെ പോലുള്ള അബ്ദുല്ലാഹിബ്നു ഉബൈ ഉബയ്യിബ്നു സലൂലൊക്കെ പോലുള്ള ആളുകൾ ഒക്കെ എടുത്ത് പറയാണ്. നാവുകൊണ്ട് പറഞ്ഞു, പക്ഷെ മനസ്സിലില്ല. മനസ്സിലപ്പോൾ ഒരു ഉറപ്പില്ല. കാരണം അത് ഉറപ്പുണ്ടെങ്കിൽ അവർ വിശ്വസിക്കും. അവർ മുനാഫിക്കീങ്ങളാണ്. മുനാഫിക്കീങ്ങളായ ആളുകൾ പറയാം വല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ, മുനാഫിക്കീങ്ങളും ഹൃദയത്തിൽ അസുഖമുള്ളവർ. എന്താ അസുഖം? ഹൃദയത്തിന് പല സോക്കേടുണ്ടാവും. വിശ്വാസമില്ലായ്മ അതൊരു അസുഖം, കുഫർ, നിഫാഖ്, അസൂയ, കുശുമ്പ്, പക, വിദ്വേഷം അല്ലേ, ഇതൊക്കെ മനസ്സിനെ ബാധിക്കുന്ന അസുഖമാണ്. ഈ അസുഖത്തിന് ഒറ്റ മരുന്നേ ഉള്ളൂ, ഖുർആൻ. വമാ ഹുവ ശിഫാഉ ലിമാ ഫിസ്സുദൂർ അല്ലേ, ഹൃദയങ്ങളിലെ അസുഖങ്ങൾക്ക് ഖുർആൻ ശമനമാണ്. ഖുർആൻ പഠിച്ചു കഴിഞ്ഞാൽ സ്വഭാവം നന്നാവും, പക ഉണ്ടാവില്ല, അഹങ്കാരം ഉണ്ടാവില്ല, നിഫാഖ് ഉണ്ടാവില്ല. അള്ള പറഞ്ഞ എത്ര കാര്യ അവിടെ പറയണേ, ഖുർആനിലേക്ക് വരാതെ ഹൃദയത്തിൽ അസുഖമുള്ള മുനാഫിക്കുകൾ പറയാണ് മാ വഅദന അല്ലാഹു വറസൂലുഹു ഇല്ലാ ഗുറൂറ. അള്ളാഹ് അള്ളാന്റെ റസൂലും പറഞ്ഞത് വെറും വഞ്ചനയുടെ വാക്കുകൾ മാത്രം. അതായത് ആ ഇതിങ്ങനെ വന്നപ്പോ നമുക്കിനി വിജയമല്ല, അവരവർ നമ്മളെ പറഞ്ഞ് പറ്റിക്കാണ്. അത് ആര് പറഞ്ഞ വാക്കാ? മുഅ്മിനീങ്ങൾക്ക് ആ സമയത്ത് ഒരു ബേജാറൊരു ഒരു ആശങ്ക ഉണ്ടാവില്ല, പക്ഷെ പേടി ഉണ്ടായിരുന്നു. പക്ഷെ ആ പേടിയിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പണിയെടുത്തതാരാണ്? മുനാഫിക്കീങ്ങളാണ്. അടുത്ത ആയത്ത് അള്ളാഹ് ഇങ്ങനെ പറഞ്ഞു പോകും, പലരും പലതും പറഞ്ഞിങ്ങനെ വരുന്ന രംഗങ്ങളാണ് അടുത്ത ആയത്തുകളിലൊക്കെ ഉള്ളത്. ഇൻഷാ അള്ളാഹ് നമുക്കതിനെ വിശദീകരിക്കാം. പക്ഷെ എത്ര വലിയ പ്രതിസന്ധി വന്നാലും അള്ളാഹുവിലുള്ള ഈമാനും അള്ളാഹുവിലുള്ള തവക്കുലും സത്യവിശ്വാസികൾ മുറുകെ പിടിക്കുന്നിടത്തോളം അള്ളാഹു അവന്റെ നിഅമത്തിനെ പൂർത്തീകരിച്ച് നൽകും. അള്ളാഹു നമ്മളെ സഹായിക്കും. അതാണ് മുകളിലെ ആയത്തിൽ അള്ളാഹ് ആദ്യം പറഞ്ഞത്. ഒമ്പതാമത്തെ ആയത്ത് ലൗദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് അങ്ങനെ പറഞ്ഞു പോയത്. അള്ളാഹു അവന്റെ ദീനിൽ നിലനിൽക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് വിജയം സമ്മാനിക്കുമാറാവട്ടെ. നമ്മുടെ തിന്മകൾ അള്ളാഹു വിട്ട് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ അല്ലെ. മുൻഗാമികളായ അവർക്കൊക്കെ അള്ളാഹു അവരുടെ പരലോക ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലി ഇഖ്വാനിന അല്ലദീന സബഖൂന ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അർഹംഹും കമാ റബ്ബൗനാ സിഗാറൻ യാ അർഹമർ റഹീമീൻ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وألحقنا بالصالحين. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا muhammad وعلى آله وصحبه أجمعين. آمين آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.